Hello, welcome back to my YouTube channel. അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ ശ്രമിക്കണേ, എന്നാലല്ലേ നമുക്ക് സപ്പോർട്ട് കുറച്ച് കൂടുതലായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ പീരിയഡ്സിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. periods ഏർലി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. ഈ ഉത്സവ സീസണൊക്കെ വരുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യും, periods കുറച്ച് നേരത്തെ ആക്കാൻ നോക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കുറച്ച് മാസം മുന്നേ periods ആയ കുട്ടികൾ നമ്മൾ periods വരുന്നില്ലല്ലോ എന്ന് ടെൻഷൻ അടിച്ച് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ periods വരാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ എന്താ പറയുക, periods ചില മാസങ്ങൾ ഇല്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് periods വരാൻ വേണ്ടിയിട്ട്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ periods വരാ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു റെമഡിയാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതെനിക്ക് യൂസ്ഫുള്ളായത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ പറയാം, ചില ആൾക്ക് ഈ ഈ ഒരു റെമഡി കൊണ്ട് റിസൾട്ടൊന്നും കിട്ടിയില്ല എന്ന് വരും, ചില ആൾക്ക് ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ അല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം മൂന്ന് ദിവസത്തിനുള്ളിൽ എന്തായാലും periods ആകുമെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് കുടിച്ചിട്ട് എനിക്ക് രണ്ടാമത്തെ ദിവസം തന്നെ periods ആയിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റെമഡി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെന്തൊക്കെ ആവശ്യമുള്ളതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മളെ മെയിൻ ഐറ്റങ്ങളിലൊന്ന് പെരിഞ്ജീരകം. അപ്പോൾ പെരിഞ്ജീരകത്തിന് ഇംഗ്ലീഷിൽ പറയുക ഫെനൽ സീഡ്സ് എന്നാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഫുഡിനെല്ലാം നല്ല മണം കൊടുക്കുന്നൊരു സാധനമാണ് കേട്ടോ. പിന്നെ വെച്ചാൽ vitamin A, vitamin C, potassium, zinc, ഇരുമ്പ്, കാൽസ്യം അങ്ങനത്തെ സംഭവമെല്ലാം പെരിഞ്ജീരകത്തിലുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള സാധനമാണ്. ഒരു വിത്ത് പോലെ കാണാനുണ്ട്. ഇത് ചിലയാൾ പൊടിച്ച് വെക്കും കേട്ടോ, ഭക്ഷണത്തിലെല്ലാം ഇടാൻ വേണ്ടിയിട്ട് നല്ല സ്മെല്ലാണ് ഇതിൻ്റെ. അപ്പോൾ എന്ന് വെച്ചാൽ അപ്പോൾ ഇതാണ് നമ്മളെ മെയിൻ ഐറ്റം. അപ്പോൾ ഞാൻ ഈ മെയിൻ ഐറ്റം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെന്ത് ചെയ്യുക, ഇത് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. ചില ആൾക്കാർക്ക് ഇത് പൊടിയുണ്ടാവും, അങ്ങനെ യൂസ് ചെയ്യാം. ഞാനിതിൻ്റെ കൂടെ ജീരകം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജീരകം ചേർക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ടും കൂടി ഒരുമിച്ച് പൊടിച്ചെടുക്കുന്നതൊക്കെ അങ്ങനെ പൊടിച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ജീരകം. ജീരകത്തിന് പറയുക കുമിൻ സീഡ്സ് എന്നാണ്. ജീരകവും നല്ല സ്മെല്ല് തരുന്ന ഒന്നാണ്. ഭക്ഷണത്തിൽ നമ്മൾ ഇടാറുണ്ട് കേട്ടോ, ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ടെന്ന് വെച്ചാൽ പീരിയഡ്സൊക്കെ ഏർലിയാക്കാൻ ഭയങ്കരമായിട്ട് ഇതൊക്കെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ വെച്ചാൽ ഇതാ ഇതൊരു സീഡ്സ് പോലെ ചെറിയൊരു ഒന്നോ ചെറിയൊരു കടുകുമണി പോലെ അത്രയൊരു വലിപ്പമേ ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ദഹനശക്തി, ശരീരത്തിൻ്റെ ഭാരമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ വെയിറ്റ് ലോസൊക്കെ ഇല്ലേ, അതിനൊക്കെ വേണ്ടിയിട്ട് യൂസ്ഫുള്ളായ ഒന്നാണ്. അപ്പോൾ ഞാനിത് രണ്ടും കൂടി മിക്സിയിലിട്ടിട്ട് പൊടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ ഉണ്ടാവുക രണ്ടും കൂടി മിക്സിയിലിട്ട്. നിങ്ങൾക്ക് സെപ്പറേറ്റ് പൊടിക്കുന്നതാണെങ്കിൽ അങ്ങനെ പൊടിച്ചെടുക്കാം കേട്ടോ. എനിക്ക് കുറച്ച് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, രണ്ടും കൂടി ഒരുമിച്ചിട്ടിട്ട് പൊടിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പൊടിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, നമ്മൾ തമ്പുട്ടൻ വാവ ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പം ഞാൻ മിക്സി ഇട്ടിട്ട് ഓണാക്കിയതിന് ശേഷം നോക്കുന്നതാണ്. നമ്മൾ നോക്ക അവൻ ഉറങ്ങുന്ന തന്നെയാണോ എന്ന് മിക്സീൻ്റെ സൗണ്ട് കേട്ടിട്ട് എണീറ്റാലോ എന്ന് കരുതിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ച് നോക്കും. എന്നിട്ട് വീണ്ടും അവനെ പോയി നോക്കും കേട്ടോ.
അപ്പോൾ എന്ന് വെച്ചാൽ ആരും വിചാരിക്കേണ്ടതെന്ന് ഇവള് എത്തി നോക്കുന്നതെന്ന്. ഞാനിങ്ങനെ തമ്പൂട്ടനെ നോക്കുന്ന കേട്ടോ, അവൻ ഉറങ്ങുന്നത് തന്നെയാണോ എന്ന്. അപ്പോൾ ഇതാ നമ്മളെ പെരുംജീരകവും ജീരകവും കൂടി നല്ല പൗഡർ പോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുരുകുരു പോലെ വേണമെന്നുള്ള ആൾക്ക് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. എനിക്ക് നല്ല പൊടി പോലെ വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വെച്ചാൽ ഇഞ്ചി, നമ്മുടെ മൂന്നാമത്തെ ഐറ്റമാണ് ഇഞ്ചി. അപ്പോൾ ഇഞ്ചി ഒരു കഷ്ണം എടുക്കുക, അതിൻ്റെ തോല് നന്നായിട്ട് ചെത്തിക്കളഞ്ഞതിന് ശേഷം എന്താ ചെയ്യുക, നമ്മൾ കഷ്ണം കഷ്ണമാക്കിയിട്ട് മുറിച്ചെടുക്കുക. ഇഞ്ചി നമ്മളെ ദഹനത്തിനൊക്കെ നല്ലതാണ് കേട്ടോ.
പിന്നെ ഇഞ്ചി
പിന്നെ നല്ല സ്മെല്ലൊക്കെ കേട്ടോ, ഭക്ഷണത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭക്ഷണത്തിലൊക്കെ നല്ല സ്മെല്ലുണ്ടാകും. പിന്നെ നമ്മൾ ഈ ഛർദ്ദിക്കുമ്പോഴും ഗ്യാസിൻ്റെ പ്രശ്നം വരുന്നൊക്കെ ഇഞ്ചിയല്ലേ കഴിക്കാറ്. ഇഞ്ചി കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ദഹിക്കും എന്നൊക്കെ പറയുന്നില്ലേ. അപ്പോൾ എന്ന് വെച്ചാൽ ഇഞ്ചി നല്ലൊരു ഔഷധ ഗുണമുള്ള സാധനമാണ്. അപ്പോൾ ഇഞ്ചി നമ്മൾ എന്ത് ചെയ്യുക, തോല് കളഞ്ഞിട്ട് കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചിടുക കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ആദ്യമേ പറയാം, periods ഏർലി ആകേണ്ടവർക്ക് ഇത് സിമ്പിളാണ്, യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പെട്ടെന്ന് periods ആകാൻ വേണ്ടുന്ന ആൾക്ക് ഇത് കഴിച്ച് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, നല്ല റിസൾട്ട് കിട്ടും. എനിക്കിത് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെന്ത് ചെയ്യുക, ഈ ഇഞ്ചി കഷ്ണം കഷ്ണമാക്കിയിട്ട് നമ്മൾ മിക്സിയിലിടുക. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് പൊടിച്ച്, പൊടിച്ചതല്ല അരച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ വീണ്ടും തമ്പുവിനെ പോയി നോക്കുന്നതാണ്, അവൻ എണീറ്റോ നോക്കുന്നതാണ് മിക്സീൻ്റെ ഒച്ച കേട്ടിട്ട്. അപ്പോൾ ഇതാ നമ്മളെ ഇഞ്ചിയും പെരുംജീരകവും ജീരകവും കൂട്ടിയിട്ട് നല്ല എന്താ പറയുക പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. പെരുംജീരകത്തിൻ്റെ സീഡ്സ് ആയതുകൊണ്ട് തന്നെ അത് നമ്മളിങ്ങനെ ഒരു കുരു കുരു കുരുവാ പോലെ ഉണ്ടാകും കേട്ടോ. ഈ തോട് ഉണ്ടാവും നമ്മളെ മിക്സിയിൽ തന്നെ. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി നമ്മൾ ഇതിൻ്റെ മെയിൻ ഐറ്റത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, സാധനമൊക്കെ എവിടെ നിന്നാണോ കിട്ടിയത് വെച്ചാൽ അവിടെ തന്നെ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ, പിന്നത്തേക്ക് മാറ്റി വെക്കുന്നില്ല. അപ്പോൾ എനിക്ക് തമ്പു ഉറങ്ങുമ്പോഴേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളൊരു ചായപാത്രം എടുക്കുക. ചായപാത്രം പറഞ്ഞാൽ നിങ്ങൾക്ക് ഏതിലാണോ കാച്ചാൻ ഈസി ഉള്ളത് അതെടുക്കുക. ഈ ഒരു പാത്രത്തിലേക്ക് ഒന്നര രണ്ട് ഗ്ലാസ് വെള്ളം കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഞാനിവിടുന്ന് ഫിൽറ്റർ ചെയ്ത് വെള്ളമാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ അതാ അടുത്ത ഗ്ലാസ് കൂടി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഗ്ലാസ് വെള്ളം ഇതാ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇനി ഇത് നമ്മൾ അടുപ്പിലേക്ക് വെക്കാൻ പോകുന്നു കേട്ടോ. അപ്പം ഞാനിത് അടുപ്പിൽ വെച്ചപ്പോൾ തന്നെ എന്ത് ചെയ്തു, ഇതിലേക്ക് ജീരകവും പെരുംജീരകവും ഇഞ്ചിയും കൂടി മിക്സ് ആക്കിയിട്ടുള്ള എന്ത് ചെയ്യുക, അരവുണ്ടാവില്ലേ, അത് നമ്മളെന്ത് ചെയ്തു ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യണം, ചെറിയൊരു തിള വരുമ്പം തന്നെ നമ്മൾ ഇതിൽ മഞ്ഞൾ പൊടിയില്ലേ, മഞ്ഞൾ പൊടി പൊടിച്ചത് എന്ത് ചെയ്യുക, ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ലേശം മതിയാകും കേട്ടോ. എന്നുവെച്ചാൽ അധികം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒരു കുത്തലുണ്ടാവും, പിന്നെ നല്ല സ്മെല്ലുണ്ടാവും മഞ്ഞൾ പൊടി. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾ പൊടി എന്ത് ചെയ്യുക, നമ്മളെ ഈ എന്താ പറയുക, നമ്മുടെ ഈ ഇമ്മ്യൂണിറ്റി ഇല്ലേ, നമ്മളെ ഇമ്മ്യൂണിറ്റിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ മഞ്ഞൾ പൊടി യൂസ്ഫുള്ളാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ചൊറിച്ചിലൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ആൾക്കാർക്കെല്ലാം ഈ മഞ്ഞൾ തേച്ച് കുളിക്കുന്നത് നല്ലതാണ്. ഞാനിത് നോർമലായിട്ടുള്ള മഞ്ഞൾ പൊടി, സാധാരണ മഞ്ഞൾ പൊടിയാണ് എടുത്തത്. ചില ആൾക്കാർ മഞ്ഞൾ പൊടിച്ച് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ മഞ്ഞൾ പൊടിച്ച് വെച്ചിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ സംഭവം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കുറുകി വരണം. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു നമ്മളിപ്പം രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ തോതിൽ അത് കുറുകി കുറുകി വരും. കുറുകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പറയുക, നമ്മൾ വറ്റൂലേ, വെള്ളം വറ്റിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ തോതിലാകണം. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മളെ റെമഡി റെഡി ആയിട്ടുണ്ട്.
മനസ്സിലാവും കേട്ടോ.
അപ്പോൾ ഇതൊന്ന് തണുത്ത് ആറുന്ന വരെ ഒന്ന് കാത്ത് നിൽക്കുക കേട്ടോ. ചൂടോടെ കുടിച്ചിട്ട് വെറുതെ വായി പൊള്ളിക്കണ്ടെന്ന് കരുതിയിട്ടാണ് വലിയ ടേസ്റ്റോ ഗുണമോ മണമൊന്നും ഉണ്ടാവില്ല. ഏതെങ്കിലും കുടിച്ചോളുക, എന്നിട്ട് എന്തെങ്കിലും കഴിച്ചോ കേട്ടോ. ഹണിയോ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ ഇത് അതിൻ്റെ ഛർദ്ദല വരില്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഛർദ്ദിച്ചു പോകും, അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് രാവിലെയോ കുടിക്കുകയോ അല്ലെങ്കിൽ രാത്രിയോ കുടിക്കുകയോ, ഏതെങ്കിലും രണ്ട് മൂന്ന് ടൈംസ് ആക്കിയിട്ട് കുടിക്കുക കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. എന്നാലേ നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാനൊരു പ്രേരണ ഉണ്ടാവുകയെ.